ഈ സിനിമയുടെ ഈ കോർ കോണ്ടന്റ് പോകുന്നത് ഗെയിമിംഗ് എന്ന് പറഞ്ഞൊരു, ചേട്ടൻ പറഞ്ഞ ഒരു കോർ കോണ്ടന്റ് ഗെയിമിംഗ് എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റുമായിട്ടാണ്. അപ്പൊ ഈ പറയുന്ന പോലെ ഇത് എത്ര പേർക്ക് കണക്ട് ആവുമെന്നുള്ളൊരു ഓ, ചോദ്യം വരുന്നുണ്ടോ? മീൻസ് ഈ പറയുന്ന പോലെ
ആം, ഗെയിം കളിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമുക്കറിയാലോ, ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫോണിൽ പാമ്പും കോണിയൊക്കെ കളിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ മറ്റേ പെരുമ്പ ആപ്പിൾ തിന്നുന്ന പാമ്പിനെയൊക്കെ കളിച്ചിട്ടില്ലേ? ബേസിക് ഗെയിമിൻ്റെ കൺസെപ്റ്റും അതിൻ്റെ തുടക്കവും ഇവിടെ നിന്നൊക്കെയാണ്. ഗെയിമിങ് മനസ്സിലാവാന്ന് മനസ്സിലാവാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഗെയിം കളിക്കുന്ന ഒരാളാണ്. എൻ്റെ വീട്ടിൽ പി എസ് ഫൈവ് ഉണ്ട്. അപ്പോൾ ഇത് വലിയ ഉം, എന്താ പറയുക, മനസ്സിലാവില്ലാത്ത തന്നെ വേറൊരു ഏരിയയോ അല്ലെങ്കിൽ ആ, മനസ്സിലാവില്ലാത്ത തന്നെ ഒരു പരിപാടിയൊന്നും അല്ല. പിന്നെ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇപ്പോൾ ഇപ്പോൾ ഉള്ള ആ, കുട്ടികളോട് ഇത് ഗെയിമിംഗ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെക്കാൾ കൂടുതൽ ഗെയിം കളിക്കുന്ന അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പിന്നെ ഭയങ്കര സിമ്പിളായിട്ട് തന്നെയാണ് ഇതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നത് സിനിമയിൽ.
ഇത് കാറ്റഗറൈസ് ചെയ്യാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു. മീൻസ് ഈ പറയുന്ന പോലെ കുറച്ചും കൂടെ ഗെയിമിംഗ് ബേസ്ഡ് ആൾക്കാരിലേക്ക് പോകാനുള്ള, ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരിലേക്ക് കാറ്റഗറൈസ് ചെയ്യാനുള്ള സാധ്യത.
ഇല്ലില്ല, അങ്ങനെ ഈ സി ഇതാ പറഞ്ഞത്, ഈ ആ, പൊതുവെ ഇതൊരു mammookka പടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് വലിയ ആളുകൾക്കും മനസ്സിലാവുന്ന രീതിയിലും ഇത് ഇന്ന കാറ്റഗറിക്ക് മാത്രം കാണാൻ പറ്റുന്ന പടം അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ കുട്ടികളും കുട്ടികൾക്ക് ഓൾറെഡി ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണല്ലോ, അവർ അവരുടെ ഓൺലൈൻ ഗെയിമിങ്സിനായാലും നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നത്, ഇപ്പോൾ ഈ ലോകത്തുള്ള എല്ലാ ഫിലിം ഇൻഡസ്ട്രീസും മ്യൂസിക് ഇൻഡസ്ട്രീസും എടുത്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ ഇൻഡസ്ട്രി, ട്രില്യൺ ഡോളർ ഇൻഡസ്ട്രിയാണ് ഗെയിമിംഗ് ഇൻഡസ്ട്രി. നമുക്കറിയില്ല, നമുക്കറിയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ആക്ച്വലി അത് അതാണ് ബാക്കിയുള്ള എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയേക്കാളും വലിയ ഇൻഡസ്ട്രിയാണ് ഗെയിമിംഗ് ഇൻഡസ്ട്രി. അപ്പോൾ അവിടെ നടക്കുന്ന സിനാരിയോസ് എന്താണെന്ന് മേ ബി പത്തമ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കാം ഇപ്പോൾ. പക്ഷേ അതിൽ താഴോട്ടുള്ള ആളുകൾക്ക് കുറച്ചൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ആ, അത്യാവശ്യം എന്താണ് പറയുക, ആ, ആളുകൾക്ക് മനസ്സിലാവും എന്താണിതെന്നും, ഇല്ലെങ്കിൽ ഇതാണ് ഇതാണ് ഇവിടെ നടക്കുന്നത്, റിയാലിറ്റിയാണ് ഇതെന്നുള്ളത് മനസ്സിലാവും.
ഈ ഒരു മൊമെന്റിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് മമ്മൂക്കയാണോ? ഇപ്പം ബസൂക്ക ഇറങ്ങി കഴിഞ്ഞിട്ടുള്ള മമ്മൂക്കയുടെ ഒരു റിയാക്ഷൻ എങ്ങനെയുണ്ട്?
മമ്മൂക്ക mammookka ഭയങ്കര ഹാപ്പിയാണ്. മെസ്സേജ് അയച്ചിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും മെസ്സേജ് അയച്ചിരുന്നു, ഡയറക്ടറിന് മെസ്സേജ് അയച്ചിരുന്നു. പുള്ളി പറഞ്ഞു ആ, ആ, ഇങ്ങനെ തന്നെ പോട്ടെ, അടിപൊളിയായിട്ട് തന്നെ പോട്ടെ, ഭയങ്കര ഹാപ്പിയാണ്.
ചേട്ടാ, ഈ പറഞ്ഞ കലൂർ ടെന്നീസ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒത്തിരി സ്ക്രിപ്റ്റിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? നല്ല ഹിറ്റുകൾ നൽകിയ ഒരു വ്യക്തിയാണ്. താങ്കൾക്ക് നല്ല ഹിറ്റുകൾ നൽകി.
അതെ.
അദ്ദേഹത്തിന്റെ മകന്റെ ഒപ്പം വേറൊരു സിനിമ സംവിധാനത്തിൽ അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റിലും അഭിനയിക്കുന്നു. രണ്ട് എക്സ്പീരിയൻസ് ആണ്. അച്ഛന്റെ സ്ക്രിപ്റ്റിൽ അഭിനയിച്ചു, ഇപ്പൊ മകന്റെ സ്ക്രിപ്റ്റിൽ. അപ്പൊ ആ ജനറേഷനാണ് ഞാൻ ആലോചിക്കുന്നത് ബാബുചേട്ടന്റെ ആ ആ എക്സ്പീരിയൻസ് എങ്ങനെ?
ആ ആ
അച്ഛന്റെ കൂടെ അഭിനയിച്ചപ്പോഴും മകന്റെ കൂടെ അഭിനയിച്ചപ്പോഴും മ- അച്ഛന്റെ സ്ക്രിപ്റ്റ്, മകന്റെ സ്ക്രിപ്റ്റും ഡയറക്ഷനും, ആ എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
അത് അച്ഛൻ്റെ കൂടെ അഭിനയിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇതായിട്ട് ഉപ്പുകണ്ടം ബ്രദേഴ്സ് എന്നൊരു സിനിമയാണ് ഭയങ്കരമായിട്ട് എപ്പോഴും ആൾക്കാർ മനസ്സിൽ കണ്ടിരിക്കുന്നത്. അത് ഒരുപാട് സിനിമകൾ, കമ്പോളം, ആ, പല സിനിമകളുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ജനറേഷൻ ഗ്യാപ്പ് ഒരു എനിക്കൊരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. കാരണം നമ്മളൊരുപാട് ട്രാവൽ ചെയ്യും, ഒരുപാട് ആൾക്കാരോട് സംസാരിക്കും, ഒരുപാട് ആൾക്കാരോട് ഇൻട്രാക്ട് ഇൻട്രാക്ട് ചെയ്യും. പിന്നെ നമ്മൾ ഈ ലോകം കണ്ടു തന്നെ ഇരിക്കുകയാണ്. നമ്മളൊരു ജനറേഷൻ കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുന്നില്ല. അപ്പോൾ ഇത് കണ്ട് നമ്മൾ വീണ്ടും മനസ്സിലാക്കി പുതിയ ജനറേഷനാണെങ്കിലും പഴയ ജനറേഷനാണെങ്കിലും ഏത് ജനറേഷനാണെങ്കിലും എനിക്ക് തോന്നുന്നത് മനുഷ്യൻ്റെ സൈക്കോളജി എന്ന് പറയുന്നത് അവൻ എപ്പോഴും അവൻ്റെ മനസ്സിൽ സെൻറ്റിമെൻറ്റ്സും സ്നേഹവും വാത്സല്യവും വെറുപ്പും വിദ്വേഷവും ഒരുപാട് അസൂയയും എല്ലാ നല്ല ഗുണങ്ങളും ആ, മോശം ഗുണങ്ങളും ഉണ്ടാവും. അത് ഏത് തലമുറയിലും അതുണ്ടാവും. അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് വർഷം കഴിയുമ്പോൾ റോബോട്ടായി പോകും, without any feelings. I don't believe in generation gap. എനിക്കത് ഫീൽ ചെയ്യുന്നില്ല. ഒന്നാമത് ഈ കുട്ടി പിന്നെ ടീനു ഒക്കെ ആണെങ്കിലും അതുപോലെ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ പല ഡയറക്ടേഴ്സും തമിഴിലും തെലുങ്കിലും കന്നഡത്തിലും മലയാളത്തിലും ഒക്കെ നമ്മുടെ സിനിമ കണ്ട് വളർന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടാവും, ഒരു റെസ്പെക്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് ഒരിക്കലും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇത് വലിയൊരു ഭാഗ്യമല്ലേ, അച്ഛൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കുക, അത് കഴിഞ്ഞ് മകൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കുക, ഇനിയും ടിനുവിൻ്റെ മകൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് വിചാരിക്കട്ടെ.
ബാബുചേട്ടാ, ഇപ്പൊ ഒരു ബാബുചേട്ടൻ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ വരുന്ന ഒരു ഒരു action ഫിഗറാണ്, ഒരു action നായകൻ എന്നുള്ള ലെവലിൽ തന്നെയാണ്.
അതെ അതെ.
അപ്പം ഇന്ന് മലയാള സിനിമയിൽ നടക്കുന്ന ഒരു action പാറ്റേൺ ഉണ്ടല്ലോ, അപ്പൊ പ്രത്യേകിച്ച് നമ്മൾ mammookka ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു സ്വാഗ് ഉണ്ട് ചെയ്യുന്ന ഈ സിനിമയിൽ പ്രത്യേകിച്ച് കയ്യടി വീണ ഒരുപാട് രംഗങ്ങളുണ്ടായിരുന്നു.
ആ ആ ആ
ചേട്ടന്റെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് ആ ഒരു action രംഗം, mammookka എന്നൊരു ആക്ടർ നോക്കുമ്പോൾ?
വളരെ നന്നായിട്ടുണ്ട്. കാരണം മമ്മൂക്കായ്ക്ക് മമ്മൂക്കയുടെ ഒരു സ്റ്റൈലുണ്ട്. ആ ഒരു സ്റ്റൈലിൽ അത് ഓരോ ആർട്ടിസ്റ്റും അത് ചെയ്യുന്നതിനൊരു സ്റ്റൈലാണ്. ആ സ്റ്റൈൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമ്പോഴാണ് ആ ആർട്ടിസ്റ്റിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൈയ്യടി കിട്ടുന്നത്. mammookka വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ ചെയ്ത സംഭവങ്ങളൊക്കെ. അതുപോലെ ഈ ഒരു ഇത്രയും നാൾ കഴിഞ്ഞിട്ടും അത് കീപ്പപ്പ് ചെയ്യുന്ന ഒരു സംഭവം വളരെ അത്ഭുതാവഹമാണ്.
അതുപോലെ ഇപ്പൊ മലയാള സിനിമ നടക്കുന്ന ഒരു action പാറ്റേൺസ് ഉണ്ടല്ലോ, ശരിക്കും അത്രയും വയലൻസ് വേണം, അല്ലെ ആ ഒരു action അത്രയും ഇത് ഇന്റൻസിറ്റി വേണം എന്ന് കരുതുന്നുണ്ടോ?
ആ
ചേട്ടൻ ഒരു action ഹീറോ എന്ന ലെവലിൽ ചോദിക്കുക, അത്ര ഇന്റൻസിറ്റി അല്ലെ അത്ര ഒരു പാറ്റേൺ വേണമെന്ന് കരുതുന്നുണ്ടോ?
അതിപ്പം ഓരോ ഫിലിം മേക്കേഴ്സിന് അവരുടേതായ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ അവർ കൺസീവ് ചെയ്ത രീതിയിലായിരിക്കും അവർ ആ സിനിമ എടുക്കുന്നത്. ചില സിനിമ, രണ്ട് ടൈപ്പ് സിനിമകളുണ്ട്. ഒന്ന് പേഴ്സണൽ സിനിമ എന്ന് പറയും. അപ്പോൾ എൻ്റെ ഐഡിയാസ് എൻ്റെ രീതിയിൽ ഞാൻ സിനിമ എടുത്ത് ജനങ്ങൾക്ക് കൊടുക്കുന്നു. ജനങ്ങൾ സ്വീകരിച്ചാൽ ഭാഗ്യം, സ്വീകരിച്ചില്ലെങ്കിൽ പോയി. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഐഡിയാസ് എല്ലാം മാറ്റി വെച്ചിട്ട്, എൻ്റെ കോൺസെപ്റ്റ് എല്ലാം മാറ്റി വെച്ചിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ എടുത്ത് പ്രസൻറ്റ് ചെയ്യുന്നു. ഏറ്റവും സേഫ് അതാണ്, ജനങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ എടുക്കുന്നതാണ്. പിന്നെ ഈ വയലൻസിൻ്റെ കാര്യം പറയുന്നത്, ഇപ്പം നമുക്ക് ഒരു സിനിമ പുറത്തു വന്നു കഴിഞ്ഞാൽ അത് കൺട്രോൾ ചെയ്യാനുള്ള ബോഡീസ് ഉണ്ട്. അതായത് സെൻസർ, അതുപോലെ സെൻസറിന് മുകളിൽ വേറെ ബോഡീസൊക്കെ ഉണ്ട്. അവർക്ക് ഡെഫിനറ്റ്ലി അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ജനങ്ങൾക്കൊരു ചോയ്സ് ഉണ്ട്, ഈ സിനിമ ഞാൻ കാണണോ അല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ കാണിക്കണോ എന്നുള്ളൊരു ചോയ്സ് ഉണ്ട്. അതും ഓരോ റേറ്റിംഗ് ഉണ്ടല്ലോ. പിന്നെ ഇപ്പോഴത്തെ action എന്ന് പറഞ്ഞാൽ ഞാൻ പലതും കണ്ടിരിക്കുന്ന ഒരു, ഞാൻ വളരെ റഫായിട്ടുള്ള action ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതായത് ഒരിടി കൊണ്ടിട്ട് ആൾക്കാർ പറന്നു പോയി, വേറൊരു ജീപ്പേ വീണ് ജീപ്പ് മറിഞ്ഞ്, അങ്ങനെയൊക്കെയുള്ള കുറേ ഗിമ്മിക്സുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വയർ ടെക്നിക്സ്, വയർ ചാടി പൊങ്ങി, അതായത് നമ്മുടെ എന്താ പറയുന്നത് ഗ്രാവിറ്റേഷൻ പുള്ളിനൊന്നും യാതൊരു വിലയും കൽപ്പിക്കാത്തൊരു തരം. എൻ്റെ എൻ്റെ സിനിമകൾ കണ്ടറിയാം, ചന്താകടലൊക്കെ കഴിഞ്ഞാൽ ഒരിടി കൊണ്ട് അവർ പുറത്ത് അല്ലെങ്കിൽ ഇങ്ങോട്ട് വീഴത്തുള്ളൂ, അല്ലാണ്ട് പറന്നു പോകുന്നൊരു പരിപാടിയില്ല. അപ്പോൾ അതെനിക്കൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ സിനിമാറ്റിക് എക്സ്പീരിയൻസ്, ചില സിനിമകൾക്ക് അത് ആവശ്യമാണ്. ഇപ്പോൾ ഏലിയനെ വെച്ചൊരു സിനിമ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ സൂപ്പർ നാച്ചുറൽ പവറൊക്കെ ആണെങ്കിൽ ഓക്കെ.
ബാബുവേട്ടാ, ഇപ്പം ഈ mammookka യുടെ കൂടെ ഇത്രയും വർഷം എക്സ്പീരിയൻസ് ഇപ്പോഴും തുടക്കക്കാരനെന്നുള്ള രീതിയിൽ തന്നെ mammookka യുടെ കൂടെ എക്സ്പീരിയൻസ് ഇത്രയും വർഷത്തെ ഇതിന്റെ തുടക്കക്കാരെന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്.
എങ്ങനെ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞങ്ങൾ തമ്മിലുള്ളൊരു എത്രയോ വർഷങ്ങൾക്ക് പൂവിന് പുതിയ പോകുന്നില്ല തൊട്ടുള്ള ഒരു ഒരു ബന്ധമാണ്. അന്നാണ് ഞാൻ ആദ്യം mammookka യെ കാണുന്നത്. ആ ഒരു എന്താ പറയുന്ന സംഭവം എപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.